I S എല്ലിൽ നീണ്ട പതിനൊന്ന് സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു മേജർ കിരീടം പോലും ബ്ലാസ്റ്റേഴ്സിന് നേടുവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിലും പങ്കെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡ്യൂറൻഡ് കപ്പിലും പങ്കെടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതിലൊന്നും ഒരു കിരീടം നേടിയെടുക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഇനി ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള അടുത്ത ലക്ഷ്യം, അല്ലെങ്കിൽ ഇനി ബ്ലാസ്റ്റേഴ്സിന് ട്രോഫി നേടണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യേണ്ടത് ഇനി വരാൻ പോകുന്ന സീസണിന് മുന്നോടിയായിട്ടുള്ള ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെയാണ് എന്ന് എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ പല താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയേക്കാം, പല പുതിയ താരങ്ങളെയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്കും എത്തിച്ചേക്കാം. അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ ഫുട്ബോളിൽ, അതായത് ഒരു professional football season, Indian football season ആരംഭിക്കുന്നത് നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഡുറൻ കപ്പോട് കൂടിയാണ്. കഴിഞ്ഞു പോയ രണ്ട് സീസണുകളായിട്ട് ഇങ്ങനെ തന്നെയാണ് ഒരു സ്ട്രക്ചർ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ നടക്കുന്നത്. അതായത് ഡുറൻ കപ്പിൽ തുടങ്ങി സൂപ്പർ കപ്പിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഒരു സ്ട്രക്ചർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുമ്പത്തെ സീസണിലെങ്ങാണ്ട് ഒരു സൂപ്പർ കപ്പ് I S എല്ലിൻ്റെ മിഡ് വേയിൽ വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും നിലവിലെ സ്ട്രക്ചർ പ്രകാരം I S L അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ആരംഭിക്കുവാനായിട്ട് പോകുന്നത് ഡുറൻ കപ്പോട് കൂടിയാണ്. അതായത് ജൂലൈ പതിനെട്ടിനാണ് ഡുറൻ കപ്പ് ആരംഭിക്കുവാനായിട്ട് പോകുന്നത്. അത് ഓഗസ്റ്റ് വരെ നീളുന്ന, അതായത് ഒരു ഒന്നൊന്നര ഒരു മാസം നിലനിൽക്കുന്ന ഒരു ടൂർണമെൻറ്റ് തന്നെയാണ് ഡുറൻ കപ്പ്. സോ അതിനാൽ തന്നെ ഡുറൻ കപ്പിലേക്ക് ഒരുങ്ങുക തന്നെയാണ് ഇനി അടുത്ത ബ്ലാസ്റ്റേഴ്സിൻ്റെ ലക്ഷ്യം. അതിന് കേരള ബ്ലാസ്റ്റേഴ്സ് നന്നായിട്ട് ഒരുങ്ങണമെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ വരേണ്ടത് അനിവാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പെപ്ര കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. മിലോസ് ഡ്രിൻസിച്ചിൻ്റെ കാര്യവും ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഡുസാൻ ലെഗാട്ടറും അതോടൊപ്പം തന്നെ നോഹ സദോയ്ക്കും കോൺട്രാക്റ്റ് ഉണ്ട്. അതുമാത്രമല്ല ലൂണയ്ക്കും ജീസസ് ജിമിനസിനും കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ പോലും കോച്ചിൻ്റെ താല്പര്യപ്രകാരമായിരിക്കും ഇവരിൽ ഇനി ആരൊക്കെ തുടരണം എന്നുള്ള ഫൈനൽ ഡിസിഷൻ എടുക്കുവാനായിട്ട് പോവുക. സോ പുതിയ സീസണാണ്, പുതിയ മാറ്റങ്ങൾ അനിവാര്യമായിട്ടും ഈ ഒരു ടീമിൽ വരേണ്ടതുണ്ട്. അതായത് ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും പല മാറ്റങ്ങളും ടീമിൽ വരേണ്ടത് ആവശ്യകതയാണ്, എസ്പെഷ്യലി ഇൻ ഡിഫൻസ്. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഡിഫൻഡേഴ്സ് ഉണ്ടായിട്ട് പോലും പലർക്കും, അതായത് ഫോറിൻ ഡിഫൻഡറായിട്ട് മിലോസ് ഡ്രിൻസിച്ച് മാത്രമാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതിന് പകരം മറ്റൊരു വിദേശ താരമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ആദ്യം ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത് ഡി എം പൊസിഷനിൽ കളിക്കുന്ന, അതായത് ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിക്കുന്ന അലസാൻഡർ കോയ്ഫിനെ ആയിരുന്നു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ഡിഫൻസിങ് യൂണിറ്റിൻ്റെ ഒരു മേഖല, അതായത് മിലോസ് ഇല്ലാത്ത സമയത്ത് അവിടെ കളിച്ചുകൊണ്ടിരുന്നത് അലസാൻഡർ കോയ്ഫാണ്. അതായത് അദ്ദേഹം ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡിന് ആ ഒരു പൊസിഷനിൽ മാത്രം കളിക്കുന്ന ഒരു താരത്തെ ഒരു ഡിഫ് ഡിഫൻഡറായിട്ട്, ഒരു സെൻട്രൽ ബാക്കായിട്ട് തന്നെ കളിപ്പിക്കുമ്പോൾ ആ ഒരു താരത്തിനും പ്രോബ്ലംസ് ഉണ്ട്. സോ അതിനാൽ തന്നെയായിരുന്നു ആ ഒരു സീസണിൻ്റെ പകുതിയിൽ വെച്ച് അദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ട് ഡുസാൻ ലഗാട്ടറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹവും അതേ പൊസിഷനിൽ കളിക്കുന്ന താരമാണ്. എങ്കിൽ പോലും കോയ്ഫിനേക്കാൾ കുറച്ചും കൂടി മികച്ചതായിട്ട് ഡിഫൻസും ഹാൻഡിൽ ചെയ്യുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുള്ള കാഴ്ചയൊക്കെ നമ്മൾ അദ്ദേഹം കളിച്ച മത്സരത്തിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വരാൻ പോകുന്ന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എവിടെയൊക്കെ ആയിരിക്കും മാറ്റങ്ങൾ വരുത്തുക എന്നാണ് പല ആരാധകരുടെയും സംശയമായിട്ടുള്ളത്. അതായത് നമുക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാവുന്ന ഒരു മാറ്റമെന്ന് പറയുന്നത് ഫോറിൻ റിക്രൂട്ട്മെൻറ്റ്, അതായത് ഡിഫൻസിലെ ഫോറിൻ ആൻഡ് ഇന്ത്യൻ റിക്രൂട്ട്മെൻറ്റ് റിക്രൂട്ട്മെൻറ്റിൽ നല്ല മാറ്റങ്ങൾ തന്നെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അമേയ് റാണാവയുടെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുവാനായിട്ട് പോകുന്നു എന്ന തരത്തിലുള്ള അപ്ഡേറ്റുകളൊക്കെ തന്നെയുണ്ട്. അതായത് ഈ ഒരു വാർത്ത കഴിഞ്ഞ സീസണിൽ തന്നെ, അതായത് കഴിഞ്ഞ സീസണിൻ്റെ ഒരു മിഡ് വേൽ പകുതി വെച്ച് തന്നെ ഈ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നതാണ്. അതുമാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്ന പല ഫോർ അതായത് ഇന്ത്യൻ താരങ്ങളെയും മറ്റു പല I S L ക്ലബ്ബുകളും ടീമിലേക്ക് എത്തിക്കുന്ന കാഴ്ചയും നമ്മൾ ഈ ഇടയ്ക്ക് കാണുന്നുണ്ട്. സോ നല്ലൊരു കോമ്പറ്റീഷൻ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ താരങ്ങളെ ടീമിൽ എത്തിക്കുന്ന കാര്യത്തിലുള്ളത്. സോ അതിനാൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ കറക്റ്റായിട്ട് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ട്രോഫി പ്രതീക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നതല്ല. അത് മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ കോച്ചിനെ വെച്ചാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയല്ലായിട്ടൊരു പുതുമയല്ലാത്ത ഒരു കാര്യമാണ്. കാരണം എല്ലാ സീസണിലും പല സീസണിലും പുതിയ പുതിയ കോച്ചുകളെ മാറി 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 പരീക്ഷിച്ച് അവസാനം സീസൺ ഫ്ലോപ്പ് ആകുമ്പോൾ കോച്ചുമാരെ സാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും നമ്മൾ ടീമിൽ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ കണ്ടിട്ടുള്ളത്. അത് മാത്രമല്ല, ഡേവിഡ് കറ്റാല എന്ന് പറയുന്ന പരിശീലകനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ചത് വെറും ഒരു വർഷത്തെ കോൺട്രാക്റ്റിലാണ്. അതേസമയം അതിന് മുമ്പ് നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്ന മികാൽ ശകര എന്ന് പറയുന്ന പരിശീലകനെ പരിശീലകനെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ എത്തിച്ചിട്ട് പോലും അദ്ദേഹത്തെ ഒരു സീസണിൻ്റെ ഒരു പകുതിയായപ്പോൾ തന്നെ അദ്ദേഹത്തെ പറഞ്ഞു വിടേണ്ട അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു പരിശീലകൻ ആ ഒരു അവസ്ഥ വരട്ടെ എന്ന് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് മാത്രമല്ല, ഡേവിഡ് കറ്റാല എന്ന് പറയുന്ന പരിശീലകൻ്റെ കീഴിലൊരു സ്പാനിഷ് മയമുള്ള ഒരു ടീമിനെ പ്രതീക്ഷിക്കാമെന്നും പല അഭ്യൂഹങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസിൽ മിലോസിന് പകരക്കാരനായിട്ട് ശ്രമിക്കുന്നല്ലേ ആ ഒരു താരമെന്ന് പറയുന്നത് സ്പാനിഷ് താരമാണ് എന്നിങ്ങനെയും അപ്ഡേറ്റുകളുണ്ട്. അത് മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സ്ട്രൈക്കർ, അതായത് സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് ക്വാമെ പെപ്രയ്ക്ക് പകരക്കാരനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് സെർജിയോ കാസ്റ്റലിനെയാണ്. അദ്ദേഹം ഒരു സ്പാനിഷ് താരമാണ്. സോ അതിനാൽ തന്നെ ഒരു സ്പാനിഷ് മയമുള്ള ഒരു ടീമാവാനാണ് വരാൻ പോകുന്ന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സാധ്യത കൂടുതലുള്ളത്. നമുക്ക് നോക്കുകയാണെങ്കിൽ എഫ് സി ഗോവയും പലപ്പോഴും സ്പാനിഷ് താരങ്ങളെ ടീമിലേക്ക് എത്തിക്കുന്ന ഒരു ടീമാണ്. ആ ആ ഒരു മയമുള്ള ഒരു ടീം തന്നെയാണ് എഫ് സി ഗോവ. സോ അതിനാൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ആ ഒരു ലെവലിലേക്ക് മാറുവാനാണോ ശ്രമിക്കുന്നതെന്നും നമുക്കറിയത്തില്ല. സോ പുതിയ സീസണാണ് വരുവാനായിട്ട് പോകുന്നത്. ഡ്യൂറൻഡ് കപ്പിനോട് സ്റ്റാർട്ട് ചെയ്ത് വരാൻ പോകുന്ന സൂപ്പർ കപ്പോടുകൂടിയാണ് അവസാനിക്കുന്നത്. സോ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, നിലവിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്ന മറ്റൊരു വാർത്തയായിരുന്നു സൂപ്പർ കപ്പിന് വലിയ അത്ര കണ്ടൊരു അട്രാക്ഷൻ, ഓഡിയൻസ് അട്രാക്ഷൻ നേടിയെടുക്കുവാനായിട്ട് സാധിക്കാത്തതിനാൽ തന്നെ സൂപ്പർ കപ്പിന് പകരമായിട്ട് ഫെഡറേഷൻ കപ്പ് തിരിച്ചു കൊണ്ടുവരുന്നു എന്ന തരത്തിലുള്ളൊരു വാർത്ത. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ I S L ഉറപ്പായിട്ടും വൈകുമെന്ന് തന്നെ പറയേണ്ടതാണ്. നേരത്തെ പ്രശസ്ത സ്പോർട്സ് ജേർണലിസ്റ്റായിട്ടുള്ള മാർക്കസ് മില്ലർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വരാൻ പോകുന്ന I S L season September പതിനാലിന് സ്റ്റാർട്ട് ചെയ്യുമെന്ന്. അങ്ങനെ ആ ഫെഡറേഷൻ കപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ഡുറൻ കപ്പിന് ശേഷമായിരിക്കും ഫെഡറേഷൻ കപ്പ് നടത്തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റിൽ അവസാനിക്കുന്ന ഡുറൻ കപ്പിന് ശേഷം പിന്നീട് നടത്തുക ഫെഡറേഷൻ കപ്പ് ആണെങ്കിൽ ഉറപ്പായും I S L താമസിച്ച് ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക എന്ന് ഉറപ്പാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന I S L സീസണിൽ ഒരുപാട് മാറ്റങ്ങൾ തന്നെ ടീമിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.